صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
കൂടെ ഇബ്ലീസ് കൂടി. എപ്പോഴാണ് ഇബ്ലീസ് അയാളെ കൂടെ കൂടിയത്? രാവിലെ മുതൽ അയാൾ ഇബ്ലീസ് ആ മനുഷ്യന്റെ കൂടെ കൂടി. വൈകുന്നേരം വരെ ഇബ്ലീസ് ആ മനുഷ്യന്റെ കൂടെ ഇങ്ങനെ നടന്നു. രാത്രി വളരെ വൈകിയപ്പോ ഇബ്ലീസ് അതാ ഈ മനുഷ്യൻ ഉറങ്ങാനുള്ള ടൈമായപ്പോ ഈ മനുഷ്യന്റെ അരികിൽ നിന്ന് ഇബ്ലീസ് ഓടി രക്ഷപ്പെടുകയാണ്. ഇബ്ലീസ് മെല്ലെ തടിയെടുക്കുകയാണ്. ഇത് ഇബ്ലീസാണെന്ന് ഈ മനുഷ്യൻ അറിയില്ല. ഒരു മനുഷ്യന്റെ കോലത്തിലാണ് ഇബ്ലീസ് ഇയാളെ കൂടെ കൂടിയത്. ഒരു മനുഷ്യന്റെ കോലത്തിൽ രാത്രി ഉറങ്ങാൻ നേരത്ത് ഇബ്ലീസ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോ ഇബ്ലീസിനോട് ഈ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, ഇതുവരെ എന്റെ കൂടെ എങ്ങനെ നടന്നിട്ട് ഇപ്പോഴെന്തേ നീ എന്നെ ഇട്ടേച്ച് പോകുന്നത്? അവിടെ ഇബ്ലീസ് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, കൂട്ടുകാരാ, ഞാൻ ആരാണെന്നറിയുമോ? ഞാനാണ് അല്ലാഹു തആല സ്വർഗത്തുനിന്ന് പുറത്താക്കിയ ഇബ്ലീസ്. ഞാൻ ഇന്ന് രാവിലെ മുതൽ നിന്റെ കൂടെ കൂടിയിട്ട് ഇന്നത്തെ സുബ്ഹി നിന്റേത് ഖളാ ആയില്ലേ? നിന്റെ ളുഹർ ഇന്നത്തേത് ഖളാ ആയില്ലേ? നിന്റെ അസ്ർ ഖളാ ആയില്ലേ? മഗ്രിബും ഇശാഉം ഖളാ ആയില്ലേ? ഇന്നത്തെ ഒരൊറ്റ ദിവസം നീ എത്ര സുജൂദാണടോ ഒഴിവാക്കിയത്? 34 സുജൂദ്. ഇന്ന് നേരം പുലർന്ന് ഈ സമയമാകുമ്പോഴത്തിനേക്കും നീ ഖളാ ആക്കിയതല്ലേ? എന്നാൽ എന്റെ കഥ നിനക്കറിയുമോ? എന്നോട് അള്ള ചെയ്യാൻ പറഞ്ഞ ഒരേ ഒരു സുജൂദ് മാത്രമേ ഞാൻ ഒഴിവാക്കിയുള്ളൂ. എന്നോട് അള്ളാഹു ചെയ്യാൻ പറഞ്ഞ ഒരൊറ്റ സുജൂദേ ഞാൻ ഒഴിവാക്കിയിട്ടുള്ളൂ. യാ ആദം, ഇത് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം, മലക്കുകളോടെല്ലാം ഞാൻ ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ഫസജദൽ മലായികത്തു കുല്ലുഹും അജ്മഊൻ, എല്ലാവരും സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് മാത്രമാണ് സുജൂദ് ചെയ്യാത്തത്. അന്നൊരൊറ്റ സുജൂദ് ഒഴിവാക്കിയതുകൊണ്ട് അള്ള എന്നെ സ്വർഗത്തുനിന്ന് പുറത്താക്കി. ഇന്ന് നേരം പുലർന്നതിന് ശേഷം അള്ള ചെയ്യാൻ പറഞ്ഞ 34 സുജൂദാണടോ നീ ഒഴിവാക്കിയത്. അതുകൊണ്ട് അള്ള നിനക്കിറക്കുന്ന അദാബ് എന്താണെന്ന് എനിക്കറിയില്ല. അത് പേടിച്ചിട്ടാണ് ഞാൻ നിന്നെ വിട്ടോടുന്നത്.